സാങ്കേതിക തകരാറിനെ തുടർന്ന് വിമാനം അടിയന്തരമായി ഇറക്കുന്നതിനിടയിൽ വീണ് 6 പേർക്ക് പരിക്ക്. ഭക്ഷണ സാധനങ്ങളും യാത്രക്കാരുടെ ബാഗേജുകളുമെല്ലാം വിമാനത്തിനുള്ളിൽ ചിതറി വീണു. യുണൈറ്റഡ് എയർലൈൻസ് വിമാനമാണ് ലാഗോസിലെ മുർത്താല മുഹമ്മദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തരമായി തിരിച്ചിറക്കിയത്. വാഷിംഗ്ടണിലേക്ക് പുറപ്പെട്ട ബോയിങ് ഡ്രീം ലൈനർ വിമാനത്തിൽ 245 യാത്രക്കാരും 8 ഫ്ലൈറ്റ് അറ്റൻഡർമാരും 3 പൈലറ്റുമാരുമായിരുന്നു ഉണ്ടായിരുന്നത്. വിമാനം അപ്രതീക്ഷിതമായി അതിവേഗതയിൽ താഴേക്ക് സഞ്ചരിക്കാൻ തുടങ്ങിയതോടെ യാത്രക്കാരുടെ നിയന്ത്രണം തെറ്റുകയായിരുന്നു. പലരും സീറ്റുകളിൽ നിന്ന് തെറിച്ചുപോയി. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. News desk, Malayalam television.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.